നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി aryadan shoukath അല്പസമയത്തിനകം പത്രിക സമർപ്പിക്കും. പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് പത്രികാ സമർപ്പണം. ഷൗക്കത്ത് MediaOne പ്രതിനിധി സാജിദ് അജ്മലിനൊപ്പം ചേരുകയാണ്.
UDF സ്ഥാനാർത്ഥി aryadan shoukath നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പോ വലിയ ഒരു പ്രതീക്ഷയും പ്രാർത്ഥനയോടുകൂടിയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോ സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥി കൂടി ആയി ചിത്രം തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ചിത്രം പൂർണ്ണമാണ്ട് PV അൻവറിന്റെ കൂടി നിലപാട് വ്യക്തമാകണം. ഇപ്പോ ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ എന്താ?
വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പോകുന്നത്. കാരണം നിലമ്പൂരിലെ UDFന്റെ പ്രവർത്തകർ മാത്രമല്ല, നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി നിലമ്പൂരിലൊരു മാറ്റം വേണം എന്നവർ ചിന്തിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ടേമായി ഈ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ ഭരണത്തിന് കീഴിൽ നിലമ്പൂർ ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്നൊരവസ്ഥാവിശേഷം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാവണം. മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നയങ്ങളും പരിപാടികളുമായിട്ട് കേരളത്തിലെ ജനം ദുരിതപൂർണമായ അവസ്ഥാവിശേഷം. നിലമ്പൂരിലെ കാട്ടാൻ ആക്രമണങ്ങൾ, ഒരു പ്രതിരോധിക്കാൻ പോലും ഇവിടെ ആളില്ലാത്തൊരവസ്ഥ, ഒന്നൊരു പരാതി പോലും പറയാൻ ആളില്ലാത്ത അവസ്ഥ, ഒക്കെ പരാതി കേൾക്കുക പൂർണ്ണമായും പലപ്പോഴായി ഇവിടുത്തെ കർഷകരും ആദിവാസികളെയും കബളിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥാവിശേഷം. ഇതൊക്കെ നിലമ്പൂരിന്റെ വലിയ പ്രശ്നങ്ങളാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് നിലമ്പൂരിലെ ജനങ്ങൾ പ്രതികരിക്കുന്നത്. കാരണം ഈ ഗവൺമെന്റിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ആ ഗവൺമെന്റിന്റെ നയങ്ങൾ മൂലമുണ്ടായ ദുസ്ഥിതി, അഴിമതി, ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് കഴിയില്ല. അവർക്കൊക്കെ വേണ്ടി നിലമ്പൂരുകാർ പ്രതികരിക്കും. അത് രാഷ്ട്രീയത്തിനതീതമായ പ്രതികരണമായിരിക്കും ഉണ്ടാവുക. ആ പ്രതികരണം എന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്കൊരു വലിയ ഭൂരിപക്ഷം നൽകുക. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമുണ്ട്. ഇതാ PK Firoz ഇവിടെ ഉണ്ട്, TP Ashraf Ali ഉണ്ട്, പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും അതേപോലെ ഷാഫി പറമ്പിലും ഇവരൊക്കെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. VD സതീശനും അതേ പിന്നെ പ്രതിപക്ഷ നേതാവ്, ആദരണീയനായ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും PK Kunhalikutty സാഹിബും ഒക്കെയുണ്ട്. മലപ്പുറത്തെ മുഴുവൻ MLA-മാരും നേതൃത്വം ഏറ്റെടുത്തിരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നേതൃനിരയുടെ അവരുടെ ആശീർവാദത്തോടെ, അവരുടെ അംഗീകാരത്തോടെ, അവരുടെ ഉപദേശങ്ങളോടെ ഈ മണ്ണിൽ നല്ലൊരു വിജയം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിജയം.
സംസ്ഥാന സർക്കാരിനെതിരെ UDFന് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്, നിലമ്പൂരിന്റെ വികസനത്തെക്കുറിച്ചും പറയാറുണ്ട്. ഏതിനായിരിക്കും ഊന്നൽ നൽകുക?
രണ്ടിന് മൂന്നൽ ഏറ്റവും കൂടുതൽ രണ്ടും പ്രധാനപ്പെട്ട കാര്യം തന്നെ.
യെസ്, നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി aryadan ഷൗക്കത്തിന്റെ പത്രികാ സമർപ്പണം അല്പസമയത്തിനുണ്ടാകും.
കേരളത്തിലെ ഇന്നത്തെ ദുരിതപൂർണമായ അവസ്ഥ 3 തവണയാണ് പിന്നെ ഇലക്ഷൻ.
നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് കളം ചൂടുപിടിക്കുകയാണ്. LDF സ്ഥാനാർത്ഥി എം സ്വരാജും പ്രചാരണ രംഗത്ത് സജീവമായി ഇന്നു മുതൽ എത്തിച്ചേർന്നിട്ടുണ്ട്.